Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് കിഴക്കമ്പലത്തായി സ്ഥിതി ചെയ്യുന്ന 2020 പഞ്ചായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും ഡയറക്റ്റ് എൻട്രി ലഭിക്കാവുന്ന ഒരു വില്ല പ്രൊജക്ടിന്റെ ഭാഗമായി നിൽക്കുന്ന 5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി വരുന്ന നല്ല ക്വാളിറ്റിയിൽ പണിതിട്ടുള്ള സർവീസ് ഗ്യാരണ്ടിയോടുകൂടി ലഭിക്കാവുന്ന മനോഹരമായ ഒരു വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിന്റെ നിർമ്മാണം. മനോഹരമായ ടൈലുകളെല്ലാം ഒട്ടിച്ച് ഭംഗിയാക്കി തന്നെയാണ് ഫ്രണ്ട് എലിവേഷൻ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും ബസ് സ്റ്റോപ്പിലേക്ക് ജസ്റ്റ് 100 മീറ്റർ മാത്രം ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയുടെ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കിഴക്കമ്പലം 2020 പഞ്ചായത്തിന്റെ ഭാഗമായാണ് ഈ വീട് നിൽക്കുന്നത്. വീടിന്റെ മുന്നിലായി 5 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ട വിരിച്ച ഒരു റോഡ് കാണാം. ഈ വീട് കൂടാതെ നമുക്ക് മറ്റൊരു വീടും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 5 സെന്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ കാണുന്ന വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് അവിടെ ഗ്രില്ലെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ചുറ്റുമതിലെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന വലിപ്പമുള്ള ഒരു ഗേറ്റ് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കവേർഡ് കാർ പോർച്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. മനോഹരമായ ഇന്റർലോക്ക് കട്ടയാണ് വീടിന്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം ഗാർഡൻ വർക്കുകളും ലൈറ്റ് വർക്കുകളെല്ലാം വരാനുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീടിന്റെ ചുറ്റുഭാഗങ്ങളെല്ലാം പോയി നോക്കാം. അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെയായി വർക്ക് ഏരിയയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും ഗാർഡൻ വരാനുണ്ട്. നാച്ചുറൽ ഗാർഡൻ തന്നെയാണ് ചുറ്റുഭാഗങ്ങളിലായി വരാനുള്ളത്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളവും കൂടാതെ പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് വീട് നിൽക്കുന്നത്. വടക്ക് കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം കാണാം. കൂടാതെ ഗ്യാസ് സിലിണ്ടറിനുള്ള ഒരു പ്രൊവിഷനും അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ടിലേക്ക് വരാം. 100% വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയൊരു സിറ്റൗട്ട് ഫ്രണ്ടിലായി വരുന്നുണ്ട്. മനോഹരമായ ഗ്രാനൈറ്റ് എല്ലാം വിരിച്ചിട്ടുണ്ട് അവിടെ. വീടിന്റെ ഡോറിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായാണ്. ഫ്രണ്ടിലെ ഡോറ് ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. പ്ലാവും ആഞ്ഞിലിയുമാണ് മറ്റുള്ള മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോറ് തുറന്ന് നേരെ കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. ഒരു വലിപ്പമുള്ളൊരു കോർണർ സെറ്റ് ഇട്ട് ഇരിക്കാവുന്ന സ്പേസ് ഈ കാണുന്ന ലിവിംഗ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും മിനിമലൈസായി ചെയ്തിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കാണാം. ഫ്ലോറിങ്ങിനായി 5 അടി നീളം വരുന്ന വലിപ്പമുള്ള മാറ്റ് ഫിനിഷിൽ വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായി ഒരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന ഒരു പാർട്ടീഷനും നമുക്ക് കാണാം. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായൊരു ഡൈനിങ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിലായാണ് നമുക്ക് TV unit ലഭിക്കുക. ഈ ഒരു ഭാഗത്തായാണ് TV unit വരുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ലെവലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ 2 വർഷമെടുത്ത് പണിതിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇനി നമുക്ക് പോകേണ്ടത് കിച്ചണിലേക്കാണ്. ഈ ഒരു ഭാഗത്തെല്ലാം വലിപ്പമുള്ള വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് ലഭിക്കുന്നുണ്ട്. കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടീഷനിൽ ക്രോക്കറി ഷെൽഫുകളും ഇൻഡോർ പ്ലാന്റുകളെല്ലാം വയ്ക്കാവുന്ന രീതിയിലുള്ളൊരു വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരാം. ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഇവിടെയും ചെറിയ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് കിച്ചണിലേക്കും ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചൺ കൂടാതെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസ് ലഭിക്കുന്നുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയായി ഒരു വാഷിംഗ് മെഷീൻ വയ്ക്കാവുന്ന ഒരു പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനാണ് അവിടെ വയ്ക്കാൻ പറ്റുക. ഇനി നമുക്ക് ഇവിടെ നിന്നും ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. താഴെ 2 ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഏകദേശം 13.5 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെയും ചെറിയ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കും വലിപ്പമുള്ള വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി കബോർഡ് വർക്കും ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മനോഹരമായ രീതിയിൽ തന്നെയാണ് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്.
ജാഗൂറിൻ്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസും മാത്രമേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. കൺസീൽഡോടുകൂടി വരുന്ന ഫ്ലഷ് ടാങ്കും ക്ലോസറ്റെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ബാത്റൂം നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്നും വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഏകദേശം 14 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ചെറിയ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും കബോർഡ് വർക്കോടുകൂടി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂമിലെല്ലാം AC-ക്കുള്ള പോയിന്റ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിനും അഡീഷണൽ ആയിട്ട് ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയാസ് ലഭിക്കുന്നുണ്ട്. എല്ലാ ബാത്റൂമിലും കൺസീൽഡോടുകൂടി വരുന്ന ഫ്ലഷ് ടാങ്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ 2 ബെഡ്റൂമും 2 ബാത്റൂമും ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകളാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലായി നിർമ്മിച്ചിട്ടുള്ള ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടറും കാണാം. ഒരു മോഡേൺ സ്റ്റൈലിലാണ് ഇവിടെ സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. ജിയുടെ പൈപ്പും വുഡുമാണ് ഇവിടെ സ്റ്റെയർ കേസിനായി ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായി ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ട്രീറ്റ് ചെയ്ത വുഡാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് വാറണ്ടിയോട് കൂടിയുള്ള ഒരു വുഡ് തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. നേരെ കയറി വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭിത്തിയിൽ ഒരു ക്ലോസ്ഡ് വിൻഡോട് കൂടി വരുന്ന ടഫൻ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുള്ള ഒരു ഏരിയ കാണാം. അവിടെയെല്ലാം അങ്ങനെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്റ്റെപ്പ് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റോട് കൂടി വരുന്ന ഒരു ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു TV unit ലഭിക്കുന്നുണ്ട്. ഇവിടെയായി ഒരു സി ടൈപ്പിൽ വരുന്ന സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ TV റൂമായിട്ട് ഉപയോഗിക്കാവുന്നൊരു സ്പേസാണിത്. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭിക്കുക. നമുക്കിനി നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. മുകളിലെ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന അതിൻ്റെ നേരെ മുകളിലായി കൊടുത്തിട്ടുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. 4 ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമുകളാണ്. എല്ലാത്തിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത എല്ലാ രീതിയിലുള്ള വീടുകളും ഞങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നമ്മൾ 3 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. നാലാമത്തെ ബെഡ്റൂം വരുന്നത് താഴത്തെ ബെഡ്റൂമിൻ്റെ സെയിം നേരെ മുകളിലായി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിന് അഡീഷണൽ ആയിട്ടൊരു ബേ വിൻഡോ മോഡലുള്ള ഒരു വിൻഡോ ലഭിക്കുന്നുണ്ട്. അവിടെയായി ഒരു സിറ്റിംഗ് ഏരിയ ലഭിക്കുന്നുണ്ട്.
ഈ ഭാഗത്താണ് അത് വരുന്നത്. ഇതുകൂടാതെ ഈ ഒരു ബെഡ്റൂമിന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാവുന്ന ഒരു സെപ്പറേറ്റ് ഡോറും ലഭിക്കുന്നുണ്ട്. അത് കബോർഡ് വർക്കിനോട് ചേർന്ന് വരുന്ന സ്പേസിലാണ്. കബോർഡ് വർക്ക് എല്ലാത്തിലും ഈ ഒരു ഭാഗത്തായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ആ ഒരു ഡോറ് വരുന്നത്. ഇനി നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്ക് പോകാം. ഇതുകൂടാതെ നമുക്കിനി ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് കാണാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് കിഴക്കമ്പലം 2020 പഞ്ചായത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന 2500 സ്ക്വയർ ഫീറ്റിൽ 5 സെന്റിൽ 4 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വില്ല പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 1,25,00,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.